गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. ഉത്തർപ്രദേശ് യാത്രയ്ക്കിടയിൽ ഭഗവാൻ ബാബ പുണ്യപുരാതനമായ അയോധ്യയും കാശിയും സന്ദർശിച്ചു. മുഗൾ ഭരണം തച്ചുടയ്ക്കാൻ ശ്രമിച്ച സനാതനധർമ്മം വേരുപറഞ്ഞു പോകാതെ അവതാരപുരുഷനെ കാത്തിരിക്കുകയായിരുന്നു, വീണ്ടും തളിർത്ത് പൂവിട്ട് ലോകശാന്തിയേകാനായി. സ്വാമി ശ്രീകോവിലിൽ കയറി വിശ്വനാഥലിംഗത്തിന് ഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്തു. വിഭൂ സൃഷ്ടിച്ച് ശിവലിംഗത്തിൽ ഭസ്മമിട്ടു. അതോടെ ദിവ്യമായ സുഗന്ധം അവിടെ മുഴുവൻ വ്യാപിച്ചു. ചന്ദനം സൃഷ്ടിച്ച് ലിംഗത്തിൽ ചാർത്തി. ചുഴറ്റിയ തൃക്കരത്തിൽ ബില്ലുതുളങ്ങൾ നിറഞ്ഞു. അത് ശിവലിംഗത്തിൽ അർപ്പിച്ചു. രത്നം പതിപ്പിച്ച ഓങ്കാരം അതിനു മുകളിൽ ചാർത്തി. ഭഗവാൻ അരുളി, ഇത് അലങ്കാരം മാത്രമല്ല, മന്ത്രകവചം കൂടിയാണ്. വിശ്വനാഥ ലിംഗത്തിലെ ചൈതന്യം ഇനിയും ഇനിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ജയ് സായിരാം. ചിന്തിച്ചു നോക്കൂ, സത്യസായി അവതാരത്തിനു ശേഷം ഭാരതമെമ്പാടും ഒരുണർവുണ്ടായി. എത്രയോ ക്ഷേത്രങ്ങളിൽ ജീർണോദ്ധാരണം നടന്നു. അയോധ്യയിലെയും കാശിയിലെയും പരിവർത്തനത്തിനായി അന്നേ ഭഗവാൻ വിത്തിട്ടു എന്നതല്ലേ സത്യം. സനാതനധർമ്മം ലോകത്തിന് ശാന്തിയേകും എന്ന് സ്വാമി പ്രവചിച്ചിട്ടുണ്ട്. അതിനായി നമുക്ക് സനാതനധർമ്മം പഠിക്കാം, ശീലിക്കാം. അങ്ങനെ അത് നമ്മിലൂടെ പ്രചരിക്കട്ടെ.